നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത് തുറന്നു പറയാത്ത പുരുഷന്മാരുടെ പ്രണയത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചില ആൺകുട്ടികൾ അല്ലെങ്കിൽ ചില പുരുഷന്മാർ ഒരിക്കലും അവരുടെ പ്രണയം തുറന്ന് പറയില്ല. അത് പെട്ടെന്നൊന്നും തുറന്ന് പറയില്ല എന്നുള്ളതാണ് അധികവും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരുടെ ആ പ്രണയിക്കുന്ന ആ പെൺകുട്ടിയുടെ കല്യാണം ആലോചിച്ചതിന് ശേഷമായിരിക്കും ചിലപ്പോൾ തുറന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ഒന്നാമത്തെ സൈൻ എന്താണെന്ന് വെച്ചാൽ, അവൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, പ്രണയം ഉണ്ടോ എന്നുള്ളതിന് അവർ നിങ്ങളുടെ കണ്ണിൽ തന്നെ ആയിരിക്കും നോക്കി സംസാരിക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ ചിലപ്പോൾ ചില ആൾക്കാർ നിങ്ങളുടെ കണ്ണിൽ നോക്കി ആയിരിക്കില്ല അവർ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ആൾ നിങ്ങളുടെ കണ്ണിൽ നോക്കിയായിരിക്കും സംസാരിക്കുക. നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരു മുഖപ്രസാദം അവരിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്ത് തന്നെ ഉണ്ടായാലും അവർ നിങ്ങളുടെ മുന്നിലെല്ലാം മറന്നുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങളുടെ കണ്ണിൽ തന്നെ നോക്കിക്കൊണ്ട് സംസാരിക്കുന്നു എന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ പ്രണയിക്കുന്നു എന്നുള്ളതാണ്. ആ പ്രണയം നിങ്ങളോട് തുറന്ന് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളെ അവർ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അവരുടെ കണ്ണുകളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവരുടെ പ്രണയം എത്രത്തോളം നിങ്ങളോട് ഉണ്ട് എന്നുള്ളത്. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ സഹായിക്കുവാനുള്ള ഒരു അവസരവും ഒരിക്കലും അവൻ പാഴാക്കില്ല എന്നുള്ളതാണ്. കണ്ടറിഞ്ഞ് സഹായിക്കും നിങ്ങളെ. നിങ്ങളോട് ചോദിക്കാതെ തന്നെ നിങ്ങളെ അവർ സഹായിക്കും. അങ്ങനെയുള്ള ഒരു പ്രവണത ഇത്തരം ആളുകളിൽ വളരെ കൂടുതലായിരിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ പ്രണയിക്കുന്നുണ്ടോ അവരുടെ കണ്ണുകളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി അടുത്ത സൈൻ, അവൻ എത്ര തിരക്കുണ്ടെങ്കിലും അവർ നിങ്ങളുടെ കൂടെ ആയിരിക്കും സമയം ചിലവഴിക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ എന്തു പറഞ്ഞാലും, ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പ്രത്യേക ഒരു കാര്യമൊന്നും ആയിരിക്കില്ല പറയുന്നത്, എങ്കിൽ തന്നെ ആ ഒരു കാര്യം അവർ കേട്ടിരിക്കും എന്നുള്ളതാണ്. അത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ കൂടെ സമയം ചിലവഴിക്കുക എന്ന് മാത്രമേ അവൻ്റെ ആഗ്രഹം, അത്ര മാത്രമേ അവൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങളെ കേട്ടിരിക്കാൻ അവൻ ഒരുപാട് ഇഷ്ടം കാണിക്കും. അവർക്ക് എത്ര ഇമ്പോർട്ടൻ്റായ കാര്യമുണ്ടെങ്കിലും അതൊക്കെ വേണ്ടെന്ന് വെച്ച് അവർ നിങ്ങളുടെ കൂടെ സമയം ചിലവഴിക്കും എന്നുള്ളത് മറ്റൊരു സൈനാണ്. നിങ്ങളെ കൂടുതൽ പ്രണയിക്കുന്നുണ്ട്, പ്രണയം ഒളിപ്പിച്ച് വച്ചുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളുടെ കൂടെ സംസാരിക്കുന്നത് എന്നുള്ളത്.
പിന്നെ മറ്റൊന്ന്, സ്വന്തം ജീവിതത്തെക്കാൾ അവർ കാണിക്കുന്നത്, അതായത് അവർ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അവളുടെ കാര്യങ്ങൾക്കായിരിക്കും എന്നുള്ളത്. അതുകൊണ്ടാണ് അവളെ എപ്പോഴും സഹായിക്കാൻ അവൻ ശ്രമിക്കുന്നത്. അപ്പോൾ അവൾ അവനെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും ചിന്തിക്കുന്നില്ല ഇങ്ങനെയുള്ളവർ. അവർ ഒരുപാട് സഹായങ്ങൾ ഇങ്ങനെയുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം അവർ നിങ്ങളെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അവരുടെ പ്രണയം ഉള്ളിൽ നിറച്ചു കൊണ്ട് തന്നെയാണ് അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവൾക്ക് വേണ്ടി എന്ത് സഹായവും ചെയ്യുവാൻ ഇത്തരം പുരുഷന്മാർ അല്ലെങ്കിൽ ആൺകുട്ടികൾ റെഡി ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ വളരെ അപൂർവമായിട്ടാണ് ഇത്തരം പ്രണയങ്ങൾ ഈ പെൺകുട്ടികൾ തിരിച്ചറിയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പറയാതെ ഇങ്ങനെയുള്ള പ്രണയം തിരിച്ചറിയില്ല. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവരുടെ ഉള്ളിൽ ഒരുപാട് പ്രണയമുണ്ട്, അതുകൊണ്ടാണ് അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നത്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവൻ നിങ്ങളെ പ്രണയിക്കുന്നുണ്ടോ എന്നറിയുവാനുള്ളത് അവൻ്റെ ഉള്ളിൽ പ്രണയം ഉണ്ട്. അപ്പോൾ അവൻ്റെ കണ്ണുകളെപ്പോഴും എന്താണ്, നിങ്ങളുടെ മേലെ തന്നെ ആയിരിക്കും. ഒരു നിഴൽ പോലെ അവൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ളത്. അപ്പോൾ അവൻ്റെ സാന്നിധ്യം എവിടെയെങ്കിലും കാണാം എന്നുള്ളതാണ്. അത് നിങ്ങളുടെ അടുത്തായിരിക്കില്ല, തൊട്ടടുത്ത് എന്നുള്ളതല്ല ഇവിടെ ഉദ്ദേശിച്ചത്. നിങ്ങൾ എവിടെ ആയിരുന്നാലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും അവർ എവിടെയെങ്കിലും ഉണ്ട് എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ എപ്പോഴും അവരെ കണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ തിരിച്ചറിയണം അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പ്രണയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ആ ഒരു നിങ്ങളുടെ കൂടെ നിഴൽ പോലെ അവർ ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കണം, പറയാതെ തന്നെ അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. അവൻ്റെ ഉള്ളിൽ ഇത്രയും പ്രണയമുണ്ട്, ഇത്രയും പ്രണയമുണ്ടായിട്ടും അവൻ അത് പറയുന്നില്ല നിങ്ങളോട്. അപ്പോൾ പലപ്പോഴും ഇത്തരക്കാർ പ്രണയം തുറന്ന് പറയാത്തത് എന്തുകൊണ്ടാണ്? ഭയം കൊണ്ടായിരിക്കണം. അത് അവൾക്ക് മറ്റാരോടെങ്കിലും പ്രണയമുണ്ടോ എന്ന് അവനറിയില്ല, തന്നെ റിജക്റ്റ് ചെയ്യുമോ എന്ന് അവന് പേടി. ആ ഒരു ഭയം കൊണ്ടാണ് അവർ ഇതൊന്നും തുറന്ന് പറയാത്തത്. നിങ്ങൾ അവരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് അത് പറയുന്നത് കേൾക്കാൻ തന്നെ അവർക്ക് ആഗ്രഹമില്ല, അത് സഹിക്കുവാനുള്ള ഒരു പേടി, അതുകൊണ്ടായിരിക്കാം അവർ തുറന്ന് പറയാത്തത്. അപ്പോൾ അവൻ്റെ ആഗ്രഹം എന്താണ്? അവൾ തിരിച്ചറിയണം, പറയാതെ തന്നെ തിരിച്ചറിയുവാൻ ഇവർക്ക് കഴിയണം. അതുകൊണ്ടാണ് അവർ ഈ പ്രണയം തുറന്നു പറയാത്തത്. അപ്പോൾ പെൺകുട്ടികൾ ഇത് തിരിച്ചറിയുക എന്നത് അവർ ആഗ്രഹിക്കുന്നു, തിരിച്ചറിയണം എന്നുള്ളത്. അപ്പോൾ പ്രണയം ഉണ്ടാകണമെങ്കിൽ പെൺകുട്ടികൾ തന്നെ ഇത് ഇങ്ങനെയുള്ള ആളുകളുടെ പ്രണയം വിജയിക്കണമെങ്കിൽ അത് പെൺകുട്ടികൾ മുൻകൈയെടുക്കണം, ആ ഒരു പ്രണയം പൂവണിയണമെങ്കിൽ എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ, ഇതിൽ പറയുന്ന സയൻസൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് പ്രണയമുണ്ട് എന്നുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.